ഓരോ തരം ആവശ്യങ്ങൾക്കും ഓരോ പല തരത്തിലുള്ള ടെക്നിക്കുകൾ നമ്മൾ ഇവിടെ മെയിൻലി നമുക്ക് റേക്കിയിൽ എന്താ വരുന്നത്, ഒരു സിമ്പിൾ ടെക്നിക്കായിരിക്കുന്ന രീതി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേസമയത്ത് റേക്കിയിൽ ഹീല് കൊടുക്കുമ്പോൾ പാലിക്കേണ്ട പ്രോട്ടോകോള് പറഞ്ഞിട്ടുണ്ട്. റേക്കി പ്രൊട്ടക്ഷൻ എടുക്കണം, വീഡിയോസ് ഓൾറെഡി ഉണ്ട്. ഈവൻ നമുക്ക് ക്ലീൻ ചെയ്ത് ക്ലെൻസ് ചെയ്ത് കളയിട്ട് ഇടുന്ന അഗ്നികുണ്ഡം നിർമ്മിക്കേണ്ട, റേക്കി ലോക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ 3 ലെയറായിട്ട് ഈതറിക് കോഡ് കട്ട് ചെയ്യുന്ന ഇത്തരം ഇതൊക്കെ പ്രോട്ടോകോളുകളാണ്. ആർക്ക് എങ്ങനെ ഹീൽ ചെയ്യുമ്പോഴും ഇത് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾക്ക് കാണാൻ മനസ്സിലാക്കും. സിമ്പിൾ ആയിട്ടുള്ള ഒരു രീതി പറഞ്ഞു, സിമ്പിൾ ആയിട്ട് സിമ്പിൾ തന്നെ ചെയ്യാം, വലിയ ഡീപ്പർ ലെവലിലേക്ക് പോവില്ല. അത് എങ്ങനെ മനസ്സിലാക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങള്, അവരുടെ കാര്യ ഗൗരവം നമ്മൾ ഇത്ര മതി. അവരുടെ കാര്യഗൗരവം മനസ്സിലാക്കിയാൽ ഇത്ര പഴകിയ പ്രശ്നങ്ങളാണോ എന്നൊക്കെ നോക്കുമ്പോൾ നമുക്ക് കുറെ ഭാഗം നമ്മൾ ഇൻറ്റ്യൂഷൻസിനെ നമ്മൾ ഇപ്പൊ നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത് ഈ ബോൾ ഉപയോഗിച്ചിട്ട് ബോൾ എന്ന് പറയും, അല്ലെങ്കിൽ CHI പ്രാണ എനർജി കൊണ്ടുള്ള ഒരു ബോളാണിത്. ഒരു നിങ്ങളുടെ ലൈഫിൽ ഒരേ ഒരു തവണ നിങ്ങൾ സ്വയം ഒരു ചീ ബോൾ ക്രിയേറ്റ് ചെയ്യേണ്ടത് ഇപ്പോൾ നമ്മൾ സ്വയം ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഇങ്ങനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ കഴിയും. ഒരു തവണ നമ്മൾ ഉണ്ടാക്കിയ ചീ ബോൾ എങ്ങനെയാണ് വ്യക്തമായിട്ടുള്ള ഒരു ക്ലാസ് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് തന്നു. കണ്ട് മനസ്സിലാക്കിയിട്ട് ഒരു ദിവസം നിങ്ങൾ ഒരു ചീ ബോൾ തയ്യാറാക്കേണ്ടതുണ്ട്. അങ്ങനെ ചീ ബോൾ തയ്യാറാക്കി കഴിഞ്ഞാൽ അതിന്റെ അടുത്ത പടിയാണ് ഈ ക്ലാസ്. നിങ്ങൾ തയ്യാറാക്കിയിട്ടുള്ള ചീ ബോളിൽ എങ്ങനെയാണ് ഒരു ഹീലിംഗ് ഒരു വ്യക്തിക്ക് അയച്ചു. ഇവിടെ നമ്മുടെ ഓൾറെഡി ക്ലാസ് ബോൾ എടുത്തിട്ട് അയക്കണം. ചീ ബോൾ നമ്മുടെ ഹൃദയത്തിലാണ് സൂക്ഷിക്കുന്നത്. ആ വ്യക്തിയുടെ ഫോട്ടോ, പേര്, ആ വ്യക്തിക്ക് ഇന്നല്ല നാളെയാണ് വേണ്ടത്. ആ വ്യക്തിക്ക് നിങ്ങൾക്ക് ഹീല് കൊടുത്തേ പറ്റുള്ളൂ. നിങ്ങളുടെ തമ്മിലെ ടേംസ് നല്ല ടേംസ് ആണ്, അപ്പൊ അവരെ ഒഴിവാക്കാൻ പറ്റും. നാളെ നിങ്ങൾക്ക് സൗകര്യപ്പെടുന്നില്ല. ആ വ്യക്തിക്ക് ഒരു പക്ഷേ എന്തെങ്കിലും ഒരു ഇന്റർവ്യൂവിന് പോകുന്നതോ സംതിങ്, അല്ലെങ്കിൽ ഒരു എക്സാമിന് പോകുന്നതോ അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥകളൊക്കെ ആണെങ്കിൽ ആ വ്യക്തിക്ക് നാളെ തന്നെ ഇത്ര മണിക്ക്, അപ്പൊ ആ നാളെ തന്നെ ഇത്ര മണിക്ക് നിങ്ങൾക്കും സമയമില്ലാണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് ഇവിടെ യൂസ് വിളിച്ച് പറഞ്ഞു. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇന്ന് തന്നെ നമുക്ക് ഈ റേക്കിയുടെ പ്രോട്ടോകോൾ പാലിക്കണം. എന്താ മെയിൻ ഫസ്റ്റ് തിങ്സ് എന്താ ആദ്യം തന്നെ ചെയ്യേണ്ടത്? ഗ്രൗണ്ട്. ഒരു വൈറ്റ് ബ്രൈറ്റ് ആയിട്ട് വന്ന് നിങ്ങൾ റേക്കി പ്രൊട്ടക്ഷൻ ഇതൊക്കെ നമ്മൾ പലതവണ ആവർത്തിച്ച് പറഞ്ഞതാണ്. ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കും, വൈറ്റ് ബ്രൈറ്റ് പ്രൊട്ടക്ഷൻ കൊടുക്കുമ്പോൾ നമ്മൾ ആ വ്യക്തിക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുമ്പോൾ ഇവിടെ നമ്മൾ നാളെ വരെ അല്ലെങ്കിൽ 7 ദിവസത്തേക്കാണ്, ഇന്നും കഴിഞ്ഞ് നാളെയാണ് അവർ, ഇന്ന് മുതൽ 7 ദിവസം വരെ കണ്ടിന്യൂസ്ലി ആ വ്യക്തി റേക്കി പ്രൊട്ടക്ഷൻ ട്രീറ്റ്മെന്റ് വിധേയത്തിലേക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാം. അതേ ഇന്ന് മുതൽ 7 ദിവസത്തേക്കും നിന്നും നമ്മളിലേക്കും നെഗറ്റീവ് എനർജി വ്യക്തിയുടെ റീസൺ എന്താണെന്ന് നമ്മൾ വായിക്കും. അവർക്ക് എന്താ ഒരു എക്സാം ആണെന്നില്ല, നാളെ ഒരു 9 മണിക്ക് എക്സാം, പഠിച്ചതൊക്കെ അങ്ങ് എക്സ്പ്രസ് ചെയ്യാനോ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനോ ഒക്കെ സാധിക്കണം, അതിൽ വിജയിക്കണം. ഇതാണ് ഈ വ്യക്തിയുമായിട്ട് നമ്മൾ ഗ്യാസ് മെഡിറ്റേഷൻ ആ വ്യക്തിക്ക് കൊണ്ടു കൊടുക്കാൻ ഒരു മാലാഖ നമുക്ക് വേണം. ഏഞ്ചലോ മാലാഖയോ ഏതെങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു മഹാ സായിബാബ ശേഷം ചീബോള് വേണം. സംരക്ഷണത്തിനും ആ വ്യക്തിയിലേക്ക് അദ്ദേഹം ചോദിക്കുന്ന സമയത്ത് നിങ്ങളൊരു മാലാഖയാണ് വിളിക്കുന്നത്. പ്രകാശത്തിന്റെ നന്മയുടെ മാലാഖ ഇവിടേക്ക് വരും. പ്രത്യേകിച്ച് സ്റ്റേറ്റ് ചെയ്യണം, പ്രകാശത്തിന്റെ നന്മയുടെ മാലാഖ വരട്ടെ എന്ന് തന്നെ പറയണം. അല്ലാത്ത ടൈപ്പ് നെഗറ്റിവിറ്റി ഇവൻ നിങ്ങളെ സായിബാബ പോലത്തെ വിളിക്കണമെങ്കിൽ പ്രകാശത്തിന്റെ നന്മയുടെ സായിബാബ എന്ന് പറയണം. അദ്ദേഹം ഓൾറെഡി പ്രകാശമാണ് എന്ന് പറയുമ്പോൾ പ്രകാശത്തിന്റെ നന്മയുടെ മാലാഖ വരട്ടെ എന്ന് തന്നെ പറയണം. അവർ വന്നു. പിന്നെ ചീബോളാണ് ഇനി വേണ്ടത്. അത് നമ്മുടെ ഹൃദയത്തിലുണ്ട്. നമ്മൾ ഈ കൈ നമ്മൾ ആക്ടിവേറ്റഡ് ആണ്, ഇതുപോലെ തന്നെയാണ് പിടിക്കുന്നത്. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഒരു ഉരുണ്ട ബോൾ ഉണ്ടാക്കുമ്പോൾ ആ കളറിലുള്ള, ഇവിടെ നീല തന്നെ വേണമെന്നില്ല. ആ സമയത്ത് എന്ത് കളറിലാണ്, ഗോൾഡൻ കളറിലാണെങ്കിൽ അപ്പോൾ എന്റെ കൈകളുടെ ഉള്ളിലേക്ക് വരും. ഹൃദയത്തിൽ നിന്നും ഒരു ഗോൾഡൻ കളറുള്ള ബോൾ പൊങ്ങി വന്ന് നിങ്ങളുടെ കൈക്കകത്ത് 3 തവണ അങ്ങനെ പറഞ്ഞ ശേഷം പിന്നെ നിങ്ങളുടെ കൈ നീല വേണമെന്നില്ല, റെഡ് ആയിക്കോട്ടെ, ഗോൾഡൻ ആയിക്കോട്ടെ, ഗോൾഡൻ ആണ് പൊതുവെ പറയുന്നത്. ഗോൾഡൻ കളറിൽ നിങ്ങൾ ബോൾ ഉണ്ടാക്കുന്ന സമയത്ത് ഗോൾഡൻ കളറിൽ ഉണ്ടാക്കിയാൽ മതി. അത് അപ്പൊ ഇനി പറയാം, എന്റെ കയ്യില് എന്റെ ഗോൾഡൻ കളറുള്ള പ്രാണി, അത് 3 തവണ പറയുക. ഞാൻ ഹോൺഷാസിഡോനൻ കൊണ്ട് എന്റെ കയ്യിലുള്ള ബോളിനെ 3 തവണ സ്റ്റേറ്റ് ചെയ്തു. ഇപ്പോൾ സ്റ്റേറ്റ് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ പറയാം, ആ വ്യക്തിയിൽ നിന്നും അദ്ദേഹത്തിന്റെ ശുശ്രൂഷയിലും ബോളിനകത്ത് വന്ന് നിൽക്കും. കറക്റ്റ് അത് നല്ല ഫീലിങ്സോട് കൂടി, ഒരു റിയൽ ഭാവത്തോട് കൂടി അത് വിഷ്വലൈസേഷൻ കൊടുക്കുക തന്നെ വേണം. നമ്മൾ അധര വ്യായാമമായിട്ട് ഇങ്ങനെ പറയുന്നത് കൊണ്ട് ഒരു കാര്യവും അദ്ദേഹത്തിന് ചീബോളിലും കൂടി ചേർന്നിട്ട് ഒരു അല്ലാതെ ഒരു പേപ്പർ, ഗോൾഡൻ ഒരു പേപ്പർ ഉണ്ട് മുമ്പിൽ, ഈ ബോളാണ്, ഇത് മനസ്സുകൊണ്ട് എഴുതാമാണ് ഇവരുടെ, അത് നിങ്ങൾ ഫില്ല് ചെയ്യുക. എന്നിട്ട് ഈ എഴുതിയിരിക്കുന്ന പേപ്പർ ഇദ്ദേഹത്തിന്റെ 3 തവണ നമ്മൾ പറഞ്ഞു. അപ്പൊ നമ്മുടെ എനർജി വന്ന് ഇരു കൈകളിലൂടെയും ഇപ്പോൾ ആരാ ഉള്ളത് ആ വ്യക്തി അദ്ദേഹത്തിന് പരീക്ഷ പാസ്സാകുന്നതിന് ഈ ഹീലിംഗ് അദ്ദേഹത്തിന് സ്വീകരിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അന്ന് ചെയ്യുന്ന അന്നത്തെ ദിവസം ചെയ്യുന്ന അതൊക്കെ നിങ്ങൾ പറഞ്ഞു, നല്ല പെർഫോമൻസോട് കൂടി ചെയ്യാൻ സാധിക്കും പറയും. അതൊക്കെ നമ്മൾ ഇനി നമ്മൾ പറയുന്നത് ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, വളരെ ശ്രദ്ധിക്കണം. 9 മണി മുതൽ 11 12 മണി വരെയുള്ള എത്ര പ്രാവശ്യം വിളിച്ചാൽ എല്ലാവിധ പരീക്ഷ പാസ്സാവാനോ അല്ലെങ്കിൽ നല്ല പെർഫോം ചെയ്യാനോ ഒക്കെയുള്ള എല്ലാവിധ ഹീലിംഗും ടൈം സോണോ ബാധിക്കുന്നതല്ല എന്ന ഒരു രീതിയിലത്തേക്കും 3 തവണ സ്റ്റേറ്റ്മെന്റ്. ഞാൻ പിന്നെന്താ പറയേണ്ടത്? ആ ഗീതു രാഹുൽ നിരുപാധികം സ്വീകരിക്കുന്നു എന്ന് 3 തവണ പറയുമ്പോഴത്തേക്കും എനർജി അദ്ദേഹത്തിലേക്ക് ചെല്ലും, അദ്ദേഹത്തിന് ഹീലിംഗ് സംഭവിക്കും. അപ്പൊ നന്നായിട്ട് നല്ല രീതിയിൽ പരീക്ഷ പെർഫോം ചെയ്യുന്നതായിട്ട് ചെയ്തുകൊണ്ട് അരമണിക്കൂർ അങ്ങനെ ഹീല് കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അത് ഈ വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള ഹീലിംഗ് എനർജി അടങ്ങിയിട്ടുള്ള ബോൾ അത് അടക്കുന്നതായിട്ട് സങ്കല്പിക്കുക.
അതിന്റെ മുകളിൽ ഒരു പിങ്ക് നിറത്തിലുള്ള ഒരു റിബൺ ഈ ചീബോളിനെ നല്ലൊരു പ്രത്യേക ടൈ ഒക്കെ കിട്ടുമല്ലോ, പിങ്ക് റിബൺസ് ഒക്കെ കൊണ്ട്. അതുപോലെ നമ്മൾ ഇങ്ങനെ തന്നെ വിഷ്വലൈസേഷൻ കൊടുക്കും. ഈ ഹീലിംഗ് എനർജി കൊണ്ടു കൊടുക്കാൻ തയ്യാറായി മാലാഖ ഇവിടേക്ക് വരും. കൈകൾ നീട്ടി അത് വാങ്ങുന്നതായിട്ട് പറയും. ഉടനെ ഒരു കോൺഷ്യസ് വരച്ചിട്ട് മാലാഖയോട് പറയാം, സമയത്തും ഏത് നാട്ടിലായിരുന്ന അപ്പോൾ നിലവിൽ പ്രകാശത്തിലേക്ക് പോകൂ എന്ന് 3 തവണ പറയാം. ഈ മാലാഖ ഇതും കൊണ്ട് പ്രകാശ സ്പേസിൽ പ്രകാശത്തിൽ എന്നിട്ട് എന്ത് ചെയ്യണം?
ഉം,
പിന്നെ നമ്മൾ ഈ കൊണ്ടുപോയിരിക്കുന്ന മാലാഖ ആ വ്യക്തിനെ വിളിച്ചിട്ട് പറയാം, നിങ്ങൾ ഇത്ര മണിക്ക് ആ വാചകം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ മുമ്പ് തന്നത് ഓർമ്മ പറഞ്ഞു.
ഉം. ആ,
അതുപോലെ റേക്കി ഹീലറായിരിക്കുന്ന ഗീതു രാഹുൽ എനിക്ക് വേണ്ടി അയച്ചിരിക്കുന്ന അവരതിനെ റിയൽ ബിലീവോട് ഇത് നീ അടക്കമുള്ള എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യം.
ഉം, ഉം,
നീ എൻ്റെ അടുത്ത് നിന്ന് വളരെ ദൂരെ ഇരുന്നു കൊണ്ട് ടൈം സെറ്റ് ചെയ്തിട്ട് ഹീൽ ചെയ്യാൻ പറ്റും.
ഉം,
പക്ഷെ ഇവിടെ നമുക്ക് ഇത്ര മണി മുതൽ ഇത്ര മണി വരെ എന്നുള്ളത് മതി. ചിലപ്പോൾ വല്ല എന്തെങ്കിലും എമർജൻസി പെട്ട ആവശ്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ അപ്പൊ നമ്മൾ ആ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്ന സമയത്ത് ഇന്ന് മുതൽ 7 ദിവസത്തേക്ക്, അങ്ങനെ കൂടുതൽ കൊടുക്കാറില്ല, ഇന്ന് മുതൽ 7 ദിവസത്തേക്കൊക്കെ മാക്സിമം പറയാറുണ്ട്. 7 ദിവസത്തേക്ക് കണ്ടിന്യൂസ്ലി ഹീൽ ചെയ്യുന്ന സമയത്തും ഏതവസ്ഥയിലും എത്ര പ്രാവശ്യം വേണമെങ്കിലും എന്ന് കൂടി സ്റ്റേറ്റ് അവർക്ക് പലതവണ പലതവണയായി ഇന്ന് മുതൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും ഏതവസ്ഥയിലും ഏത് ടൈം സോണിൽ വെച്ചും ഹീലിംഗ് സ്വീകരിക്കാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നതാണ്.
ഉം.
തവണ നിങ്ങൾ മഹത്തായ സങ്കല്പം കൊടുത്തിട്ട് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ട് ഹീലിംഗ് കൊടുക്കുന്നുണ്ട്. ആ അവർ വിളിക്കുന്ന ദിവസവും എത്ര തവണ ബാർ ബാർ വേണമെങ്കിലും ഏത് രാജ്യത്തിരുന്നു കൊണ്ടും അവരുടെ അവസ്ഥ എന്താണോ ഏതവസ്ഥയിലായാലും അങ്ങനെയും സ്റ്റേറ്റ് ചെയ്യും.
ആ, ഓക്കെ.
നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടാണ്. ഒരു പരീക്ഷക്കാകുമ്പോൾ 7 ദിവസത്തേക്ക് വേണ്ട ആവശ്യം വരുന്നില്ല. ആ ഇത്ര മണി മുതലുള്ളത് മതി, ആ ഒരു ദിവസത്തേക്ക് മതി. അസുഖത്തിനോ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കോ ആണെങ്കിൽ ചിലപ്പോൾ കൂടുതൽ ഹീലിംഗ് ഇവിടെ ആ സ്വീകരിക്കുന്ന വ്യക്തി വളരെ നിഷ്കളങ്കമായിട്ട് റിയൽ ബിലീവോട് എത്രമാത്രം സത്യസന്ധമായിട്ട് നിഷ്കളങ്കമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോ അത്രമാത്രം പവർഫുൾ ആയിരിക്കും. കാരണം അവർക്ക് റേക്കിയുടെ പ്രവർത്തനം, റേക്കി എങ്ങനെയാ ഒരു നേരത്തെ ഒരു പ്രാർത്ഥനയുടെ കാര്യം നല്ലൊരു പോസിറ്റീവ് പാറ്റേൺസ് ക്രിയേറ്റ് ആവും. കോൺഷ്യസ് മൈൻഡ് ഡോർ ഓപ്പൺ ആയിട്ട് വെക്കണം, അതിനെ ഇവരൊക്കെ സ്വീകരിക്കാൻ പറ്റുള്ളൂ. ഇതാണ് ചി ബോൾ വഴി ഒരു ഹീലിംഗ് കൊടുക്കുന്ന ആ ഒരു ഇത് നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അതെങ്ങനെ?
രാത്രി ഉറങ്ങുന്ന സമയത്ത് കണ്ടിന്യൂസ് ഹീലിംഗ് വേണം, അല്ലെങ്കിൽ സംതിങ് നെഗറ്റീവ്. അപ്പോ ഞാൻ ഇന്ന് കിടന്നുറങ്ങുന്ന ഇത്ര മണി മുതൽ ഇത്ര മണി വരെ സമയത്ത് എന്ന രീതിയിലേക്കുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണോ വേണ്ടത് സ്റ്റേറ്റ്മെന്റ് അല്ല 3 3 3 തവണയായിട്ട് പറഞ്ഞാൽ പോരെ. 3 തവണ സ്റ്റേറ്റ്മെന്റ് സ്പേസിലേക്ക് വിടുക. നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നിങ്ങൾ തന്നെ നിങ്ങളുടെ ആ ചീബോളിനെ വിളിക്കുക, കണ്ടിന്യൂസ്ലി എനിക്ക് ഹീൽ തരട്ടെ, തന്നുകൊണ്ടിരിക്കട്ടെ. അപ്പൊ റേക്കി എത്രമാത്രം പോസിബിലിറ്റീസ് ആണെന്ന് മനസ്സിലാക്കണം. റിയൽ ബിലീവ് ഉണ്ടാവണം, സറണ്ടർ മനോഭാവം ഉണ്ടാവണം, ഈ കാര്യങ്ങളെ ക്വാളിറ്റി നമുക്ക് ആവശ്യം. ഇതിലേക്കും നമുക്ക് റേക്കി കൊടുക്കാം. നിങ്ങളുടെ കുട്ടിക്ക് വേണമെങ്കിൽ സ്കൂളിലിരിക്കുന്ന പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഡെയിലി ഒന്ന് സെറ്റാക്കിയിട്ട് വിടാം. ആഴ്ചക്കും 2 മാസത്തേക്കൊന്നും വെക്കരുത്.
ചെയ്യാം.
അങ്ങനെ ചെയ്യാം. അതിന് മുന്നേ നിങ്ങൾ എന്ത് വേണം? നിങ്ങൾ ചീബോൾ മസ്റ്റായിട്ട് എത്രയും ഫാസ്റ്റ് ആയിട്ട് ഫോർ ബോക്സ് ലൈഫ് എന്ന പേരുള്ള ഈ ചീബോൾ ടൈപ്പ് ചീബോൾ അറ്റ്യൂൺമെന്റ് ദീക്ഷ എടുത്താൽ മതി. അപ്പൊ ആ ചീബോൾ നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ടാവും.
ഉം.
ദീക്ഷയായിട്ട് സ്വീകരിക്കണോ ചീബോളിനെ, അല്ല സ്വയം ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം. ചാർജബിൾ ആകുമ്പോൾ നിങ്ങൾ ഒന്നും ശ്രദ്ധിക്കേണ്ട. നാളെ ദീക്ഷ തരാമെന്ന് പറഞ്ഞാൽ ദീക്ഷ സ്വീകരിച്ചാൽ പിന്നെ നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾക്ക് അതിനെ വിളിച്ചിട്ട് യൂസ് ചെയ്യാം. പക്ഷെ മടിയുള്ള ആൾക്കാർക്കൊക്കെ കുറച്ച് പൈസ കൊടുത്താൽ ഇങ്ങനെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ശാന്തമായിട്ട് ഒരു ദിവസം മെനക്കെട്ടിട്ട് ചീബോൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പോൾ നമുക്ക് 7 ചക്രങ്ങളുടെ
അറിയാൻ പറ്റുക, ആ ഫീല് വരുമോ?
ആ ഫീലൊന്നും വരണ്ട. നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ അത് കൃത്യമായിട്ടുള്ള ബിലീവോട് കൂടി ചെയ്താൽ ചീബോൾ അവിടെ ഓൾറെഡി ഉണ്ടായിട്ടുണ്ട്. പിന്നെ വേറൊരു വ്യക്തിക്ക് ഹീലിംഗ് കൊടുക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുന്നത് ഒരു പ്രൂവ് വേണ്ടേ നമുക്ക്?
ആ. അല്ല, എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റും.
ഫീലിങ്സ് നിങ്ങൾ എങ്ങനെയൊക്കെയാ ഫീൽ ചെയ്യുക?